ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയും ഒരു സ്പെഷ്യൽ വീഡിയോയാണ്. അതായത് സ്കൂളിലും കോളേജിലൊക്കെ പോകുന്ന പെൺകുട്ടികൾക്കും വീട്ടമ്മമാർക്കും ഒക്കെ യൂസ്ഫുള്ളായിട്ടുള്ള, അതായത് സ്ത്രീകൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് ഹാക്സുകളാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. നമ്മളിതിന് മുന്നേ 2-3 പ്രാവശ്യം ladies ഹാക്സിൻ്റെ വീഡിയോസ് ഇട്ടപ്പോൾ നല്ല നല്ല കമൻസാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ചധികം tips കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഹാക്ക് എന്ന് പറയുന്നത് ഇതുപോലത്തെ ചുരിദാറിൻ്റെ ബോട്ടത്തിൻ്റെയൊക്കെ നാടയില്ലേ, അത് രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ എപ്പോഴും നോക്കുമ്പം ചിലപ്പോൾ ഒരുപോലെ ഇരിക്കണമെന്നില്ല. ചിലപ്പോൾ ഒരു സൈഡ് നമ്മൾ ധൃതി വെച്ച് ഇടാനായിട്ടൊക്കെ നോക്കുമ്പോഴായിരിക്കും ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് കയറിപ്പോയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സമയമില്ലാത്ത സമയത്തായിരിക്കും നമ്മൾ ഇടാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ബോട്ടത്തിൻ്റെ ആ ഒരു നാടയായിരിക്കും കയറിപ്പോയിരിക്കുന്നത്. പിന്നെ നമുക്ക് നേരമില്ലെങ്കിൽ അത് നമ്മളൊന്നും ചെയ്യില്ല, തിരിച്ചൂരിയെടുത്ത് തിരികെ കയറ്റാനൊന്നും പോവില്ല, വേറൊരു ചുരിദാറോ ബോട്ടോ ഒക്കെ എടുത്തിട്ടിട്ട് പോകും. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് നമ്മൾ ഏകദേശം ആ ബോട്ടത്തിൻ്റെ കളറിലുള്ളൊരു നൂലെടുത്ത് സൂചിയിൽ ഇങ്ങനെ കോർത്തിട്ട് നമ്മളിതുപോലെ ആ നാട കൂട്ടി വരുന്ന ഭാഗത്ത് ബാക്കിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതായത് തയ്ച്ച് വെക്കുക. അതായത് നാടയും ആ ചുരിദാറും കൂടെ, അതായത് ആ ബോട്ടത്തിൻ്റെ ആ സ്റ്റിച്ചിങ് വരുന്ന അവിടെ കൂടെ കൂട്ടിയാണ് കേട്ടോ. അപ്പം ഉള്ളിൽ നിന്നിങ്ങനെ അനങ്ങരുത്, അതുപോലെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ 1-2 മിനിറ്റ് മതി, നമുക്കിഷ്ടമുള്ള ബോട്ടത്തിൻ്റെ ഒക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ചാൽ ആ ഒരു നാട കയറി പോകുന്ന പ്രശ്നം നമുക്ക് ഒഴിവായി കിട്ടും. ഇനി നമ്മുടെ രണ്ടാമത്തെ ഹാക്ക് എന്ന് പറയുന്നത്, നമ്മൾ പുതിയതായിട്ട് വാങ്ങുന്ന ഷൂ ടൈപ്പ് ചെരുപ്പുകൾ അല്ലെങ്കിൽ സാധാരണ ചെരുപ്പായിക്കോട്ടെ, ഏതായാലും നമ്മൾ ഇടുമ്പോൾ പുതിയതാണെങ്കിൽ അത് നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും കാലിൻ്റെ ഉപ്പൂറ്റിയോ അല്ലെങ്കിൽ വിരലിൻ്റെ വശങ്ങളോ ഒക്കെ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പിന്നീട് അത് ഇടാനായിട്ട് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ പോകുന്ന പെൺകുട്ടികൾക്കാണെങ്കിൽ പെട്ടെന്ന് ഇട്ടുകൊണ്ട് പോകാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും പുതിയ ചെരുപ്പ് ഇങ്ങനെ കാല് പൊട്ടുമ്പോൾ. അതിനായിട്ട് ദേ ഇതുപോലത്തെ റൗണ്ടിലും അതുപോലെ തന്നെ ദേ ഇതുപോലത്തെ സ്ക്വയറിലൊക്കെ ഉള്ള കുഞ്ഞു കുഞ്ഞു ബാൻഡേഡുകൾ കിട്ടും. ഇതുപോലത്തെ കുറച്ച് വാങ്ങിച്ചു വെക്കുകയാണെങ്കിൽ നമ്മൾ പുതിയ ചെരുപ്പ് ഇടുമ്പം എവിടെയാണോ പൊട്ടാൻ ചാൻസ് കൂടുതലുള്ളത് അവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ആ ഒരു കാല് പൊട്ടുന്ന പ്രശ്നം ഒഴിവായി കിട്ടും. ഭയങ്കര യൂസ്ഫുള്ളാണ് ഇത്. അടുത്ത നമ്മുടെ അടിപൊളി ഒരു ഹാക്ക് കാണാം. നമ്മൾ സാരിയൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും പണ്ടത്തെ കാലത്ത് അമ്മമാരെല്ലാം എപ്പോഴും സാരിയാണ്. ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ നമ്മൾ ചുരിദാറൊക്കെ യൂസ് ചെയ്തിട്ട് എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോഴായിരിക്കും സാരി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു നെക്ലേസ് ഒക്കെ ഇടുകയാണെങ്കിൽ നമ്മൾ ഈ സാരിയുടെ പ്ലേറ്റ്സിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ കയറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതായത് കറക്റ്റായിട്ട് ഇങ്ങനെ കിടക്കില്ല. അതിന് നല്ലൊരു അടിപൊളി ടിപ്പ് കാണിച്ചു തരാം. അതായത് ഇതുപോലത്തെ ഡബിൾ സൈഡ് ടേപ്പ് ഒരു ശകലം ഒന്ന് നമ്മളിതുപോലെ ഒന്ന് മുറിച്ചെടുക്കുക. ഒരു അല്പം ഡബിൾ സൈഡ് ടേപ്പ് മതിയേ. എന്നിട്ട് നമ്മൾ ഞാനിപ്പോൾ ടോപ്പിൻ്റെ മേലെ വെറുതെ സാരി ഒന്ന് ഉടുത്ത് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം നന്നായിട്ട് ബ്ലൗസൊക്കെ ഇട്ടതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് സാരി പ്ലേറ്റ്സൊക്കെ എടുത്ത് ഇതുപോലെ ഉടുത്തതിന് ശേഷം ദാ ഇതുപോലെ നമ്മളെടുത്ത ഡബിൾ സൈഡ് ടേപ്പ് ആ പെൻഡൻറ്റ് വരുമല്ലോ നെക്ലേസിൻ്റെ, അതിൻ്റെ അടിയിലായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് നമ്മുടെ സാരിയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇനിയിപ്പം നമ്മൾ എത്ര തിരിഞ്ഞാലും ഇളകിയാലും ഒന്നും ഈ ഒരു പെൻഡൻറ്റ് ഈ സാരിയിൽ നിന്നും വിട്ടു പോവില്ല. കറക്റ്റായിട്ട് അവിടെ തന്നെ ഇരുന്നോളും. ചോക്കറൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം വരില്ല. ഇതുപോലെ അല്പം ഇറക്കമുള്ള നെക്ലേസ് ആണെങ്കിൽ ഈ ഒരു ടിപ്പ് നമുക്ക് യൂസ് ചെയ്യാം. ഇനി നമ്മുടെ നെക്സ്റ്റ് ഹാക്ക് എന്ന് പറയുന്നത്, നമ്മൾ ഇതുപോലത്തെ ബോട്ടങ്ങളിലൊക്കെ നമ്മൾ ഇലാസ്റ്റിക് വരുന്നതും അതുപോലെ തന്നെ ഇതുപോലത്തെ നാട വരുന്നതായിട്ടുള്ള ബോട്ടങ്ങൾ കാണുമല്ലോ. അപ്പോൾ നമ്മളിതിൽ നാട തന്നെ വരുന്നതായിട്ടുള്ളത് വാങ്ങാതെ ഇതുപോലെ ഇലാസ്റ്റിക്കും കൂടെ കൂടി വരുന്നത് വാങ്ങുകയാണെങ്കിൽ നമുക്കിത് കുറേ കാലം യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ കുറേ കാലം യൂസ് ചെയ്യുന്നതിലുപരി നമുക്ക് കുറച്ചുകൂടി നല്ല കംഫർട്ട് തോന്നുന്നത് ഇതുപോലത്തെ വീതിയുള്ള ഇലാസ്റ്റിക്കും കൂടി വരുന്നത് വാങ്ങി നമ്മൾ യൂസ് ചെയ്യുമ്പോഴാണ്. നാട തന്നെയുള്ളതാകുമ്പോൾ നമുക്ക് അത്ര ഒരു സേഫ്റ്റി തോന്നില്ല. ഇതാകുമ്പം കുറച്ചുകൂടി നമുക്ക് കംഫർട്ട് തോന്നും. ഇങ്ങനെയുള്ളതാകുമ്പം നമുക്ക് ഇലാസ്റ്റിക് അല്പം ലൂസായാലും നാട വെച്ച് നമുക്ക് ഇങ്ങനെ ടൈറ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ രണ്ട് രീതിയിലും നമുക്കിത് നല്ല കംഫർട്ടാണ്. പിന്നെ നമ്മളിങ്ങനെ മെറ്റീരിയൽ വാങ്ങിച്ചു കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്നവരോടും ഇതുപോലത്തെ 3/4 ബോട്ടം ആണെങ്കിൽ ഇതുപോലത്തെ ഇലാസ്റ്റിക്കും ഇങ്ങനെ നാടയും കൂടെ വെച്ച് ചെയ്യാൻ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം ഇത് നല്ല യൂസ്ഫുള്ളാണ്. ഇനി നമ്മുടെ നെക്സ്റ്റ് ഹാക്ക്, ഇതൊരു കിടിലൻ ഹാക്കാണ്. അപ്പം നമ്മൾ വീട്ടമ്മമാർക്കും പെട്ടെന്ന് പാർലറിലൊക്കെ പോകാനായിട്ട്, അതായത് ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പം പോകാനായിട്ട് പറ്റാത്തവർക്കും ഒക്കെ ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ കിട്ടാനായിട്ട് പറ്റിയിട്ടുള്ളൊരു ഫേഷ്യൽ, അതായത് ഒരു പാക്ക് നമുക്ക് കാണാം. അതിനായിട്ടൊരു 2 ടീസ്പൂൺ തൈര് നമ്മളൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഫേസിലും കഴുത്തിലും അപ്ലൈ ചെയ്യാൻ എത്രത്തോളം വേണം അത്രയും നമുക്ക് എടുക്കാവേ. അപ്പോൾ 2 ടീസ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ, ഞാനിപ്പോൾ സൺറൈസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര. പഞ്ചസാരയൊക്കെ നമുക്ക് നല്ലൊരു സ്ക്രബാണ്. പിന്നെ ദേ വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂൾ, അത് ഒരെണ്ണം ഒന്ന് നമുക്കൊന്ന് പൊട്ടിച്ചതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് കെമിക്കലൊന്നും ചേർന്നിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഫേസിലൊന്നും അപ്ലൈ ചെയ്യാതെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് വീട്ടിൽ തന്നെ തികച്ചും നാച്ചുറലായിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലത് ഇത് തന്നെയല്ലേ. അപ്പോൾ ഒരുപാട് പൈസ മുടക്കമില്ല ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് നമുക്ക് ഞാനിപ്പോൾ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. നമ്മൾ ചെയ്യുമ്പം ഫേസിലും കഴുത്തിലും കൂടി ചെയ്യണം. ഏത് പാക്ക് നമ്മൾ മുഖത്തിട്ടാലും അത് കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഒരു കളർ ചേഞ്ച് വരും. കഴുത്തും ഫേസും രണ്ട് കളറായിട്ട് തോന്നും, അതുകൊണ്ടാണ്. അപ്പോൾ അതേ നമ്മൾ ഈ ഒരു പാക്ക് കയ്യിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് 15 മിനിറ്റിന് ശേഷം നമുക്ക് ഒരു കോട്ടനോ ടിഷ്യൂ വെച്ച് വൈപ്പ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് വാഷ് ചെയ്യാം. അപ്പോൾ അതേ ഇൻസ്റ്റൻറ്റ് ഗ്ലോ തരാനായിട്ട് നല്ലൊരു അടിപൊളി പാക്കാണിത്. തൈര് നല്ലൊരു ക്ലെൻസറാണ്. അതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ നമുക്ക് സ്കിന്നിന് നല്ലൊരു ഗ്ലോ അങ്ങ് തരും. പിന്നെ ഇതിൽ ചേർത്തിരിക്കുന്ന പഞ്ചസാര നമുക്ക് ഒരു സ്ക്രബായിട്ട് യൂസ് ചെയ്യാം. ഈ പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ അരിപ്പൊടിയും ചേർക്കാം കേട്ടോ. പിന്നെ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന വൈറ്റമിൻ ഇ ക്യാപ്സൂൾ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു അടിപൊളി മോയ്സ്ചറും അതുപോലെ തന്നെ ഗ്ലോയും എല്ലാം തരുന്നൊരു കാര്യമാണ്. നമ്മുടെ ഈ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂൾ സ്കിന്നിന് ഹെയറിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ അതേ കണ്ടോ, നമ്മൾ പാർലറിലൊക്കെ പോയി ചെയ്യുന്നതിൽ നല്ല അടിപൊളിയായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ നമ്മുടെ സ്കിന്നിന് കിട്ടും. അപ്പോൾ ഇത് നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിപ്ലൈ തരണേ. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഹാക്ക് എന്ന് പറയുന്നത് നമുക്ക് ഇതുപോലുള്ള ടോപ്പുകൾ, അതായത് അല്പം വൈഡായിട്ട് വന്നിട്ടുള്ള ടോപ്പിൽ നമ്മൾ ഈ ഒരു കഴുത്തിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനത്തെ ഒരു സ്റ്റിച്ചിങ് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് ചെറിയ ഹോൾസ് പോലെയൊക്കെ ഉണ്ടെങ്കിലും, അതുപോലെ തന്നെ ദേ ഇതുപോലത്തെ ടോപ്പിൻ്റെയൊക്കെ ദേ ഇങ്ങനത്തെ രീതിയിലുള്ള കഴുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് അല്പം ഇങ്ങനെ തുറന്നിരിക്കുന്ന പോലൊരു ഫീൽ ചെയ്യും. അപ്പോൾ ഇതിടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നല്ലൊരു അടിപൊളി ഹാക്ക് കാണിച്ചു തരാം.
ഇതുപോലത്തെ ഒരു പിന്ന് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ഇതിന് പകരം ബീഡഡ് പിന്നും വാങ്ങാൻ കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ സ്റ്റോൺ വെച്ചത് വാങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ അത് ഇതുപോലത്തെ പിന്ന് നമ്മളിതുപോലെ ഒന്ന് സെക്യൂറായിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കഴുത്ത് തുറന്നിരിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടും. ഇങ്ങനത്തെ പിന്നുകളും അതുപോലെ തന്നെ ബീഡ്സ് വെച്ചിട്ടുള്ള പിന്നും ഒക്കെ നമുക്ക് സ്റ്റേഷനറി കടയിലും അതുപോലെ തന്നെ ആമസോണിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്ത് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ മൂന്നാലെണ്ണം വാങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ അതേ കണ്ടോ, ഇതിപ്പം ക്യാമറയിൽ കൂടെ ആയതുകൊണ്ട് അത്ര ക്ലിയർ ആയിട്ടാവില്ല, നല്ല ഭംഗിയുള്ള സ്റ്റോണാണ്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ കഴുത്തൊക്കെയുള്ള ഡ്രസ്സ് ഇടുമ്പോഴത്തേക്കും ഇങ്ങനത്തെ ഇത് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും, ആ ഒരു തുറന്നിരിക്കുന്ന ബുദ്ധിമുട്ട് നമുക്ക് മാറുകയും ചെയ്യും. ഇനി അടുത്തൊരു അടിപൊളി ഹാക്ക് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ടൈറ്റായിട്ടുള്ള ജീൻസ്, ലെഗിൻസ്, പിന്നെ ഇങ്ങനത്തെ ബോഡി കോൺ ഡ്രസ്സൊക്കെ ഇടുന്ന പെൺകുട്ടികൾക്കും അതുപോലെ തന്നെ ഇപ്പം ഒരുമാതിരിപ്പെട്ടവരൊക്കെ ഇങ്ങനത്തെയൊക്കെ ഇടുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ബാക്കിൽ ഇതുപോലെ പാൻറ്റീസിൻ്റെ ലൈനർ തെളിഞ്ഞ് കാണും. അപ്പോൾ അത് കാണാതിരിക്കാനായിട്ട്, അതൊരു വൃത്തികേടല്ലേ, അപ്പോൾ അത് കാണാതിരിക്കാനായിട്ട് ഇതുപോലത്തെ ഷോർട്സ് ഷേപ്പ് വെയർ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ഇത് നല്ല സ്ട്രെച്ചബിളാണ്, അതുപോലെ തന്നെ നല്ല കംഫർട്ടാണ് നമുക്കിത് ഇടുമ്പോഴത്തേക്ക്. അപ്പോൾ ഇങ്ങനത്തെ ഇത് വാങ്ങി നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ പാൻറ്റീസിൻ്റെ ആ ഒരു ലൈൻ തെളിഞ്ഞ് കാണുന്ന പോലെ ഇത് കാണുകയില്ല, കുറച്ച് ഇറങ്ങിയല്ലേ ഇത് കിടക്കണേ. അപ്പോൾ നല്ല സേഫ്റ്റി ആയിട്ട് നമുക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുന്നവർക്ക് നമുക്ക് പുറത്ത് പോകാനായിട്ട് നമുക്ക് പറ്റും. ഇങ്ങനത്തെ ഷോർട്സ് ഷേപ്പ് വെയറൊക്കെ ടമ്മീസ് അല്ല, ഷോർട്സ് ഷേപ്പ് വെയർ എന്ന് പറഞ്ഞ് നമ്മൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ 6 എണ്ണത്തിൻ്റെ പാക്കൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സാധാരണ ടെക്സ്റ്റൈൽസിലും കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം. ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഹാക്ക് ഏതാണെന്നും കൂടി കമൻറ്റ് ചെയ്യണേ. ബൈ.